ആത്മീക ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളോട് നാം പോരാടി ജയിക്കേണ്ടി വരും. എന്നാൽ പലപ്പോഴും പലതിനോടും കോംപ്രമൈസ് ചെയ്ത് ഒഴിഞ്ഞു മാറുന്ന സ്വഭാവം നമ്മളിൽ പലർക്കുമുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ ഏറ്റവും പ്രതിസന്ധിയുള്ളൊരു ഘട്ടമാണ് പാപത്തോട് പോരാടുക എന്നത്. പാപവും അകൃത്യവും നിറഞ്ഞ ഒരു ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ അതിനോട് പോരാടി ജയിക്കുക, അതിനെ തോൽപ്പിക്കുക എന്നത് വളരെ വിഷമമുള്ള ഒരു ഘട്ടമാണ്. പാപത്തിന് കാന്തിക ശക്തി പോലെ ഒരു ആകർഷണ ശക്തി പലപ്പോഴും ഉള്ളതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഉള്ളിലുള്ള ആശകളെ, വികാരങ്ങളെ, ഇച്ഛകളെ, ലോകമയമാകുന്ന പലതിനെയും നമ്മുടെ അടുക്കൽ കൊണ്ടുവന്ന് പ്രലോഭിപ്പിച്ച് നമ്മളെ തോൽപ്പിച്ച് കളയുവാൻ പാപം ശ്രമിക്കും. എന്നാൽ മനഃപൂർവമായി പാപത്തോട് പോരാടി പാപത്തെ പാപമെന്ന് പറഞ്ഞുകൊണ്ട് പാപത്തിങ്കൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ താൽപ്പര്യം കാണിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നാം എല്ലാം ജനിച്ചത് പാപത്തിലാണെന്ന് സങ്കീർത്തനം അൻപത്തിയൊന്നിൻ്റെ അഞ്ചിൽ പറയുന്നു. ഇതാ ഞാൻ പാപത്തിൽ ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അകൃത്യത്തിൽ നാം ഉരുവാകുന്നു, പാപത്തിൽ നാം വളരുകയാണ്. പാപത്തിൻ്റെ സ്വഭാവങ്ങൾ പലപ്പോഴും നമ്മളെ കീഴ്പ്പെടുത്തുവാനിടയുണ്ട്. എന്നാൽ പാപം നമ്മളെ കീഴ്പ്പെടുത്തുമ്പോൾ ചില കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. ഒന്ന്, പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. റോമാലേഖനം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. യെഹെസ്കേൽ പ്രവചനം പതിനെട്ടിൻ്റെ ഇരുപത് പറയുന്നു, പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പിന്നെ ഈ യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല എന്ന് സദൃശ്യവാക്യം ഇരുപത്തിയെട്ടിൻ്റെ പതിമൂന്ന് പറയുന്നു. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു. അതെ, നമ്മുടെ ജീവിതത്തിൽ പാപം കടന്നു വരുമ്പോൾ അത് നമ്മളെ സ്വാധീനിക്കാനിടവരുത്. നാം എന്താണ് പാപത്തോട് ചെയ്യേണ്ടുന്നത്? പാപത്തോട് പോരാടുന്ന നാം പ്രാണത്യാഗത്തോളം അതിനെ എതിർത്ത് നിൽക്കണം. എബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ നാല്. അതെ, വലങ്കണ്ണ് നമുക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ നാം ചുഴിന്നു കളയണം എന്ന് ദൈവവചനം പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും പാപത്തോട് നാം പോരാടുകയും ശത്രുവിനോട് നാം ജയിക്കുകയും ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. ഒരിക്കലൊരു ബാലകൻ തൻ്റെ വീട്ടിലൊരു കൊച്ച് മലമ്പാമ്പിനെ വളർത്തുവാനിടയായി തീർന്നു, പെരുമ്പാമ്പ്.
അത് കുറേ നാളുകൾ തന്നോട് സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്തു. അത് വളരെ വലിപ്പമുള്ളൊരു പാമ്പായി മാറി. കുറച്ച് നാളുകൾ കഴിഞ്ഞ് വളരെ ആരോഗ്യം പ്രാപിച്ച് ആ പാമ്പ് ചുറ്റി ആ മനുഷ്യനെ കൊന്നുകളഞ്ഞതായി നാം കാണുവാൻ കഴിയുന്നു. ഇത് പലപ്പോഴും പാപം നമ്മളിൽ മോഹം ജനിക്കുമാറ് ചിന്തിക്കുകയും പാപം നമ്മളെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്ന സ്വഭാവം നമ്മളിൽ കടന്നു വരാറുണ്ട്. പാപത്തോട് നാം കോംപ്രമൈസ് ചെയ്യുവാനല്ല, പാപത്തോട് പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കുവാൻ തക്കവണ്ണം പാപത്തോട് പോരാടുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് ദൈവം വച്ചിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ഓടുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.